കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾക്കു വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെ അനായാസം ജയിക്കാമായിരുന്ന ഒന്നാം ക്രിക്കറ്റ് ടെസ്റ്റിൽ ഇന്ത്യ തോൽവിയിലേക്ക് വീണിരിക്കുകയാണ്. മുപ്പത് റൺസിനാണ് ഇന്ത്യയെ സൗത്ത് ആഫ്രിക്ക തോൽപ്പിച്ചത്. നൂറ്റി ഇരുപത്തിനാല് റൺസിന്റെ ചെറിയ വിജയലക്ഷ്യമാണ് ഇന്ത്യക്ക് മുന്നിൽ സൗത്ത് ആഫ്രിക്ക വെച്ചത്. പക്ഷേ മൂന്നാം ദിനം ടീ ബ്രേക്കിന് മുമ്പ് തന്നെ വെറും തൊണ്ണൂറ്റിമൂന്ന് റൺസിന് ഇന്ത്യയെ സൗത്ത് ആഫ്രിക്ക എറിഞ്ഞിട്ടു. വാഷിംഗ്ടൺ സുന്ദർ മുപ്പത്തൊന്ന് റൺസുമായി ഒറ്റയാൾ പോരാട്ടം നടത്തിയെങ്കിലും മറ്റാരും കാര്യമായി പൊരുതി നോക്കിയില്ല. വാലറ്റത്ത് അക്ഷർ പട്ടേലിന്റെ കൗണ്ടർ അറ്റാക്കിംഗ് ഇന്നിംഗ്സാണ് ഇന്ത്യൻ പരാജയം കുറച്ചത്. പരിക്കു കാരണം ക്യാപ്റ്റൻ ശുഭ്മാൻ ഗില്ലിന്റെ സേവനം ഇന്ത്യക്ക് ലഭിച്ചില്ലെങ്കിലും നൂറ്റി ഇരുപത്തിനാല് റൺസ് എന്നത് ഒരിക്കലും ദുഷ്കരമായ ലക്ഷ്യമായിരുന്നില്ല. പക്ഷേ അതിനായി മികച്ചൊരു തുടക്കം ടീമിനു ആവശ്യമായിരുന്നു. എന്നാൽ അത് ലഭിക്കാതെ പോയത് ഇന്ത്യയെ തുടക്കത്തിൽ തന്നെ ബാക്ക് ഫുട്ടിലാക്കി. കെ എൽ രാഹുൽ, യശസ്വി ജയ്സ്വാൾ ജോഡി നേരത്തെ കളിച്ച ഭൂരിഭാഗം ഇന്നിംഗ്സുകളിലും ടീമിന് മികച്ച തുടക്കങ്ങൾ നൽകിയിട്ടുള്ളവരാണ്. ഈ ടെസ്റ്റിലും ഒരു ഫിഫ്റ്റി റൺസ് പാർട്ട്ണർഷിപ്പ് ഇവരിൽ നിന്നും പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ മാർക്കോ യാൻസൺ എറിഞ്ഞ ഇന്ത്യയുടെ രണ്ടാം ഇന്നിംഗ്സിലെ ആദ്യ ഓവറിൽ തന്നെ ജയ്സ്വാൾ പുറത്തായി. ബാറ്റിംഗ് ഏറെ ദുഷ്കരമായ പിച്ചിൽ റണ്ണെടുക്കുക ബുദ്ധിമുട്ടായിരിക്കുമെന്ന് നേരത്തെ തന്നെ അറിയാവുന്നതാണ്. ഫോറുകളും സിക്സറുകളും നേടുന്നതിനേക്കാൾ സ്ട്രൈക്ക് റൊട്ടേറ്റ് ചെയ്ത് കളിക്കുകയാണ് ഇവിടെ പ്രധാനം. പക്ഷേ ജയ്സ്വാൾ അനാവശ്യ ധൃതി കാണിച്ച് സ്വന്തം വിക്കറ്റ് വലിച്ചെറിഞ്ഞു. ഓഫ് സ്റ്റമ്പിന് പുറത്ത് നിരന്തരം ബോൾ ചെയ്താണ് അദ്ദേഹത്തെ യാൻസൺ കെണിയിൽ കുരുക്കിയത്. ഓവറിലെ ആദ്യ മൂന്ന് ബോളിലും ബീറ്റ് ചെയ്യപ്പെട്ടിട്ടും തന്റെ തെറ്റു തിരുത്താനോ ശൈലി മാറ്റാനോ ജയ്സ്വാൾ തയ്യാറായില്ല. നാലാമത്തെ ബോളിൽ പൂജ്യനായി താരം ക്രീസ് വിടുകയും ചെയ്തു. ഒരിക്കൽ കൂടി പുറത്തുകൂടി പോയ ഗുഡ് ലെങ്ത് ബോളിൽ ഷോട്ടിന് ശ്രമിച്ചപ്പോൾ എഡ്ജായി നേരെ വിക്കറ്റ് കീപ്പറുകളുടെ കൈകളിലെത്തുകയായിരുന്നു. സാഹചര്യം മനസ്സിലാക്കാതെ ജയ്സ്വാൾ ദാനം ചെയ്ത വിക്കറ്റാണിത്. ടീമിന്റെ ആദ്യ വില്ലനും അദ്ദേഹം തന്നെ. അടുത്ത വില്ലനാകട്ടെ ഗില്ലിന്റെ അഭാവത്തിൽ നാലാമനായി ബാറ്റ് ചെയ്യാൻ അവസരം ലഭിച്ച ധ്രുവ് ജുറേലാണ്. കരിയറിലെ ഏറ്റവും മികച്ച ഫോമിലുള്ള അദ്ദേഹം ആദ്യ ബോളിൽ ഫോറടിച്ചാണ് തുടങ്ങിയത്. ഇന്ത്യൻ സ്കോറിങ്ങിന് ജീവൻ വെച്ചതും ഇതോടെയാണ്. മൂന്നാം വിക്കറ്റിൽ വാഷിംഗ്ടൺ സുന്ദറും ജുറേലും ചേർന്ന് എഴുപത്തേഴ് ബോളിൽ മുപ്പത്തിരണ്ട് റൺസിന്റെ കൂട്ടുകെട്ടുണ്ടാക്കിയതോടെ ഇന്ത്യ പതിയെ തിരിച്ചു വന്നു. ഇന്ത്യൻ ടീം വിജയം സ്വപ്നം കാണാൻ തുടങ്ങിയതും അതോടെയാണ്. പക്ഷേ സൈമൺ ഹാമർ എറിഞ്ഞ പതിനഞ്ചാം ഓവറിൽ ജുറേലിന്റെ പുറത്താവൽ എല്ലാം തകിടം മറിച്ചു. തീർത്തും അനാവശ്യമായ ഒരു റിസ്കി ഷോട്ട് കളിച്ചാണ് അദ്ദേഹം പുറത്തായത്. ഹാമറുടെ ഷോർട്ട് ബോളിനെതിരെ വമ്പൻ ഷോട്ടിന് തുനിഞ്ഞ ജുറേലിനെ ഡീപ് മിഡ് വിക്കറ്റിൽ കോർബിൻ ബോഷ് പിടികൂടി. ജുറേൽ കുറെ കൂടി ക്ഷമ കാണിച്ചിരുന്നെങ്കിൽ ഒഴിവാക്കാമായിരുന്ന വിക്കറ്റായിരുന്നു ഇത്.